എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ ചേംബർ ഓഫ് കോമേഴ്സിൻ്റെ നേതൃത്വത്തിലെ എല്ലാ വ്യാഴാഴ്ചകളിലും മുടങ്ങാതെ ഒരു പത്ത് വർഷമായി നടന്നു വരുന്ന വിശക്കുന്ന വയറിന് പൊതിച്ചോറ് എന്ന ജീവകാരുണ്യ അന്നദാന പദ്ധതി മറ്റുള്ള ദിവസങ്ങളിൽ സ്പോൺസർമാർക്കനുസരിച്ച് നടത്തി വരികയാണ്. എല്ലാ ആഴ്ചകളിലും രണ്ടോ നാലോ ആളുകൾ ഇത്തരത്തിൽ സ്പോൺസർ ചെയ്യുന്നുണ്ട്. ഇന്ന് സ്പോൺസറുണ്ട്, നാളുണ്ട്, മറ്റന്നാളുണ്ട്. അങ്ങനെ റെഗുലറായിട്ട് ആളുകൾ സ്പോൺസർ ചെയ്യുന്നത് ചേംബർ ഓഫ് കോമേഴ്സിനെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷമുള്ള കാര്യമാണ്. കാരണം ഇത്തരത്തിലെ ഒരു പദ്ധതി നിലനിർത്താൻ അത് വലിയൊരു പ്രചോദനമാണ്. ഇന്ന് ആരാധനായ പൈതൃകം ഗുരുവായൂരിൻ്റെ സെക്രട്ടറി മധു കെ നായരുടെ സിസ്റ്റർ വിജി നായർ, അതുപോലെ ഹരിദാസ് നായർ, ഇവരെ ഇവരുടെ നേതൃത്വത്തിൽ ആണ് ഇന്നത്തെ ഭക്ഷണ വിതരണം. അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ മുരളി, നമ്മുടെ മുരളീധര കൈമൾ ഇതിൻ്റെ കൺവീനർ നമ്മളോട് സംസാരിക്കുക. അദ്ദേഹത്തെ സ്നേഹത്തോടു കൂടി സ്വാഗതം പറയുന്നതിനായി ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. നേരത്തെ പറഞ്ഞ മാതിരി ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിൻ്റെ ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ പത്ത് വർഷത്തിലധികമായിട്ട് അതിൻ്റെ പ്രധാനപ്പെട്ട ജീവകാരുണ്യ പദ്ധതികളിലൊന്നായ വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന ഈ അന്നദാന പദ്ധതി ഇവിടെ നടപ്പിലാക്കി തുടങ്ങിയിട്ട് നല്ലവരായ നാട്ടുകാരും പ്രവാസികളൊക്കെ നമ്മളെ സഹായിക്കുന്നതുകൊണ്ട് നമുക്കിത് ആഴ്ചയിൽ വ്യാഴാഴ്ചകളിലാണ് നമ്മൾ വിഭാവനം ചെയ്തതെങ്കിലും മറ്റു ദിവസങ്ങളിൽ ഇപ്പോൾ ഇത് ഇന്നുണ്ട്, നാളെയുണ്ട്, മറ്റന്നാളുണ്ട്, മൂന്ന് ദിവസം അടുപ്പിച്ചുണ്ട്. അപ്പോൾ നമുക്ക് മറ്റു പല ദിവസങ്ങളിലും നമുക്ക് ഈ അന്നദാനം ഇവിടെ നടപ്പിലാക്കാൻ കഴിയുന്നുണ്ട്. നമ്മളോട് സഹകരിക്കുന്ന എല്ലാവരോടുള്ള നന്ദിയും കടപ്പാടും ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. ഇന്ന് ഇന്ന് നമുക്ക് വേണ്ടിയിട്ട് ഈ പരിപാടി സ്പോൺസർ ചെയ്തിരിക്കുന്നത് കോട്ടപ്പടി തൊഴിയൂർ ശങ്കരൻ നമ്പിടിയുടെ ഇരുപത്തിനാലാം ചരമവാർഷികത്തിനോടനുബന്ധിച്ച് ഭാര്യ, അദ്ദേഹത്തിൻ്റെ ഭാര്യ കുന്നംകുളം കിഴൂർ കണിശ്ശേരി ശ്രീമതി ശാന്ത എസ് നമ്പിടിയാണ്. നമുക്ക് ആ ഇരുപത്തിനാല് വർഷം കഴിഞ്ഞിട്ടും ആ ഓർമ്മയിൽ തങ്ങി നിൽക്കുന്ന അല്ലെങ്കിൽ ഇത്തരമൊരു സൽപ്രവൃത്തിക്ക് തുനിഞ്ഞ അവരോട് നമുക്ക് എത്ര പ്രശംസിച്ചാലും മതിയാവില്ല. എന്തായാലും പരേതാത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് നമുക്ക് ഒരു നിമിഷം ഒന്ന് പ്രാർത്ഥിക്കാം. എൻ്റെ കർത്തവ്യം നിങ്ങളെ സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ്. ഞാൻ ഇന്നത്തെ ഈ പരിപാടിയുടെ അധ്യക്ഷൻ advocate Ravi Changath, Guruvayur chamber of കോമേഴ്സിൻ്റെ general secretary എന്നതിലുപരി ഗുരുവായൂർ സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലൊക്കെ നേതൃത്വ പദവി അലങ്കരിക്കുന്ന വ്യക്തിത്വത്തിനുടമയാണ്. അദ്ദേഹത്തെ ഞാൻ വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്തു. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഇന്ന് നമ്മളിവിടെ ഈ ശാന്താ എസ് നമ്പിടിയുടെ അനുജത്തി വിജിയും ഹരിദാസും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. രണ്ടുപേരെയും ഞാൻ ഈ വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്തുകൊള്ളു. അടുത്തായിട്ട് മധു കെ നായർ, നമുക്കറിയാം പൈതൃകം ഗുരുവായൂർ മുതലായ സംഘടനകളുടെ സാരഥ്യം വഹിക്കുന്ന അല്ലെങ്കിൽ നമ്മളോട് ഒത്തൊരുമിച്ച് പ്രവർത്തിച്ച് നമുക്ക് ഒരുപാട് സ്പോൺസർമാരെ കണ്ടെത്തി നമ്മുടെ സജീവ പ്രവർത്തനത്തിൽ നമ്മളോടൊപ്പം നിൽക്കുന്ന വ്യക്തിയാണ് മധുവിനെ ഞാൻ വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. മുരളി അകമ്പടി ഗുരുവായൂർ ദേവസ്വം കൃഷ്ണാട്ടങ്ങളി ആശാനാണ്. നമ്മുടെ വസ്ത്രദാനം അന്നദാനത്തിനോടൊപ്പം വസ്ത്രദാനം എന്നുള്ള പദ്ധതി ആവിഷ്കരിച്ചപ്പോൾ അതിൻ്റെ കൺവീനർ സ്ഥാനം ഏറ്റെടുത്ത് നടപ്പിലാക്കി വരുത്തുന്ന വ്യക്തിയാണ് മുരളി. ഞാൻ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ചന്ദ്രേട്ടൻ തിരുപ്പതി ദേവസ്വത്തിൽ നിന്ന് റിട്ടയർ ചെയ്തതിനു ശേഷം നമ്മുടെ ഒരു സജീവ പ്രവർത്തകനാണ്. അദ്ദേഹത്തെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. രാജേഷ് നമ്മുടെ ഗുരു ചേംബർ ഓഫ് കൊമേഴ്സിൻ്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പറാണ്. കൂടാതെ നമ്മുടെ സജീവ പ്രവർത്തകനാണ്. അദ്ദേഹത്തെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടെ പ്രേംജി ഗുരുവായൂർ നമ്മൾ ഈ യൂട്യൂബിലൂടെയും ഫേസ്ബുക്കിലൂടെയും എല്ലാം ഇത് നിങ്ങളെ അറിയിക്കാൻ സഹായിക്കുന്ന വ്യക്തിത്വത്തിനുടമയാണ്.
പായസം പായസം
പ്രേംജിയെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടാതെ നിങ്ങൾ ഓരോരുത്തരെയും ഈ അന്നദാനം സ്വീകരിക്കാൻ എത്തിച്ചേർന്നുള്ള നിങ്ങളെല്ലാവരെയും പ്രത്യേകം പ്രത്യേകം സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ പ്രസംഗത്തിന് അഡ്വക്കേറ്റ് രവി ചങ്കത്തിനെ ക്ഷണിച്ചോളൂ.
ഈ പറഞ്ഞതുപോലെ എല്ലാ വ്യാഴാഴ്ചകളിലും നമ്മൾ വസ്ത്രദാനം നടത്താറുണ്ട്. അത് നിങ്ങളുടെ വീടുകളിലിരിക്കുന്ന ഉപയോഗിച്ചതും ഉപയോഗിക്കാത്തതുമായ വസ്ത്രങ്ങൾ ഇവിടെ കൃത്യമായ കരങ്ങളിൽ ചേംബർ ഓഫ് കൊമേഴ്സ് നൽകുന്നു. അപ്പോൾ ഇന്ന് ഈ ഒരു ഭക്ഷണം സ്പോൺസർ ചെയ്യുന്നതോടൊപ്പം തന്നെ അവർ വീട്ടിൽ നിന്ന് വസ്ത്രം കൊണ്ടുവന്നിട്ടുണ്ട്. അത് അത് അതപ്പം തന്നെ നമ്മളത് ഇന്ന് വസ്ത്രദാനം കൂടി ഈ ഇതോടൊപ്പം നടത്തുകയാണ്. ഇത് അതിനായിട്ട് അവർ വസ്ത്രം കൊണ്ടുവന്നതിനുള്ള നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്നതിനായിട്ട് വിജി നായരെ, ഹരിദാസ് നായരെ സ്നേഹത്തോട് ക്ഷണിക്കുക. എന്തെങ്കിലും പറയണ്ട? അല്ലെങ്കിൽ മധു, എന്നാ മധു പറ, എന്നാ മധു രണ്ട് വാക്ക് പറ. അല്ല
എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സ് ഇത്തരത്തിലുള്ളൊരു പരിപാടി വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന ഒരു പദ്ധതി നടപ്പിലാക്കി നടപ്പിലാക്കിയിട്ട് ഏറെ വർഷങ്ങളായി. എങ്കിലും ഈ ഒരു പരിപാടി മുടക്കം കൂടാതെ ഇവിടെ നടക്കുന്നത് കുറേ സന്മനസ്സുകളുടെ പിന്തുണയോട് കൂടിയിട്ടാണ്. ഏഹ് കഴിഞ്ഞ ആഴ്ചയിലും ഇതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ ഹരിദാസിൻ്റെ അച്ഛൻ്റെ ഓർമ്മ ദിനത്തോടനുബന്ധിച്ച് നമ്മൾ നടത്തിയിട്ടുണ്ട്.
ആ
മാത്രമല്ല, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഈ ഇന്ന് നടത്തുന്ന, അതായത് കോട്ടപ്പടി തൊഴിയൂര് ശങ്കരൻ നമ്പിടിയുടെ സ്മരണാർത്ഥം അദ്ദേഹത്തിൻ്റെ ഭാര്യ ഏഹ് ശാന്തായസ് നമ്പിടിയാണ് ഇന്നത്തെ ഇത് നടത്തുന്നത്. എല്ലാവർക്കും അറിയാവുന്ന ഒരു വ്യക്തിത്വം കൂടിയാണ് ഈ ശങ്കരൻ നമ്പിടി. കുന്നംകുളത്ത് വളരെ ഏഹ് ദീർഘകാലം ഒരു മാസ്റ്റേഴ്സ് കോളേജ് എന്ന് പറയുന്ന ഒരു സ്ഥാപനം നടത്തിയിരുന്നു. അതിനുശേഷം ഏഹ് കുറ്റിപ്പുറത്തിനടുത്ത് തവനൂർ എന്ന സ്ഥലത്ത് കേളപ്പജി മെമ്മോറിയൽ സ്കൂളിൻ്റെ പോസ്റ്റ് ബേസിക് സ്കൂളിൻ്റെ മുൻവശത്ത് മാസ്റ്റേഴ്സ് കോളേജ് നടത്തി അതിൻ്റെ പ്രിൻസിപ്പലായിട്ടാണ് അദ്ദേഹം ഏഹ് ഏറെക്കാലം പ്രവർത്തിച്ചിട്ടുണ്ട്. അതിനുശേഷം ഏഹ് ഇരുപത് വർഷം മുമ്പ് അദ്ദേഹം നമ്മളോട് വിട പറഞ്ഞു. എന്തായാലും അദ്ദേഹത്തിൻ്റെ ആ ഓർമ്മകൾ ഏഹ് നമ്മൾ വീണ്ടും ഉണരുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ളൊരു പരിപാടി ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അതിന് എത്തിച്ചേർന്നിരിക്കുന്നത് ശാന്തായസ് നമ്പിടിയുടെ ഏഹ് സ്വന്തം അനുജത്തി ഏഹ് വിജി ഏഹ് നായരാണ്. അതുപോലെ തന്നെ അനുജത്തിയുടെ മകൻ ഹരിദാസ് നായർ ഏഹ് എത്തിച്ചേർന്നിട്ടുണ്ട്. എന്തായാലും എല്ലാവരെയും ഈ ഒരു ചടങ്ങിലേക്ക് അഭിവാദ്യം ചെയ്യുന്നു. നന്ദി, നമസ്കാരം.
കൊടുത്തു തുടങ്ങി. ഒരാൾ വസ്ത്രം കൊടുത്തു.
കൊടുത്തു മേടിച്ചോളൂ. ഒരെണ്ണം കൊടുത്തു, ഒരെണ്ണം കൂടി.
അല്ല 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 ഷർട്ട് കുട്ടിക്ക് കൊടുത്തു.
ആ കുട്ടീൻ്റെ ആ കുട്ടിക്ക് ആ കുട്ടിക്ക് കുട്ടിക്ക് ഇതാ ഇതാ ഞാൻ അടുത്തരാം.
വസ്ത്രം വേണ്ട, ഒരു പാൻറ് ചേഞ്ച് ഇല്ല.
കൊടുത്തു, ഇവിടുന്ന് കൊടുത്തു തുടങ്ങി.
ലോട്ടറി ടിക്കറ്റ് ഉണ്ട്.
ഒരു ഷർട്ടോടെ കൊടുക്കും മുരളി. മുരളി ഒരു ഷർട്ട്
ആ ഇങ്ങോട്ട് അത് ആ അതെ അതെ സാരി ആ അവിടെ ഇരിക്കുന്നുണ്ട്. അവർക്ക് വേണം. ആ എടുത്തോളോ എടുത്തോളോ.
കൊടുത്തു കൊടുക്കും.
എന്തിനാ വരിക? ആ
കൊടുത്തോളൂ, ഇനിയിപ്പോൾ തിരക്കില്ല.
ഗുരുവായൂരിലെ വാർത്തകളും വിശേഷങ്ങളും അറിയാനായി Guruvayoor Vartha YouTube channel subscribe ചെയ്യുക.